വേണ്ട വേണ്ട, പോകുന്നുണ്ടോ? കണ്ടാ കാണാ, വലിയ വരാലാടാ അല്ലേ? നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വന്നാൽ നമുക്ക് കാസ്റ്റ് ചെയ്തപ്പോഴേക്ക് രണ്ട് തെള്ളി കിട്ടി ജീവനോടെ. നമുക്കതൊരു കുപ്പിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി ഇട്ട് നോക്കാം, അടിക്കുമല്ലോ എന്നറിയാം. ഫ്രോഗുണ്ട് അടിക്കുന്നില്ല, അമ്മരെ പിടിക്കാനാണേ. അപ്പോൾ കാസ്റ്റ് ചെയ്യാൻ വന്നു, കൂടിനകത്ത് രണ്ട് തെള്ളി ഒരു മുതലയും കിട്ടി. ഫ്രോഗെ അടിക്കുന്നില്ല, അവന്മാർ ലൈവ് ഇട്ട് പിടിക്കാൻ പോവാ. എന്നാടാ ആണ്ടെ, ഞാനോട് വെള്ളം കയറ്റാം. അപ്പോൾ നമുക്ക് നോക്കാം അടിക്കുമല്ലോ എന്ന് നോക്കാം. അടിക്കുവാണെങ്കിൽ ലൈവ് കാണിച്ചു തരാവേ, നല്ല രസമായിരിക്കും. ഇതുണ്ടോ ഗൈസ്, പിന്നെ ഇങ്ങനെ എടുക്കുക, ഇതിന് മുള്ള കയറാത്ത രീതിയിൽ ഇത് ഇവിടുന്ന് ഇടുന്നവരെല്ലാം ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ. ഇത് ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനെ ഇടുക. ഇത് കണ്ടോ, ഇനി ഇങ്ങനെ കിടന്ന് അടിക്കും, ഇപ്പം അടിക്കും മീൻ. ഇത് ഒന്നുകൂടെ കാണിച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് കാണിച്ചത്. ഇതുണ്ടോ, കണ്ടോ കണ്ടോ, ഇങ്ങനെ അടിക്കുമ്പോൾ ഇതിൻ്റെ അടിക്കും. എന്നാ തൂക്കി കാണിച്ചാ ഇതാ സാധനം തെള്ളി നമ്മുടെ കൂടിനകത്ത് കിട്ടിയതാ. നമ്മൾ അവിടെ ആക്കിയ മീനെ ഇട്ട് നോക്കാം. ഒന്ന് കാണിച്ചടാ. ആ ഇട്ടു. കറക്റ്റാണോ? രണ്ടാമത്തെ മുതുതല പുറത്തേക്കുന്നേ നമുക്ക് ഇവിടെ ഇടാം. ഇത് കണ്ടോ, പോട്ടെ, അതൊക്കെ ഇപ്പം അടിക്കും, അതിപ്പം അടിക്കും, അതിൻ്റെ ഇപ്പം മീൻ അടിക്കും.
അതിപ്പോ
പറ്റുവാണെങ്കിൽ നിങ്ങളെ ലൈവ് ഞാൻ കാണിച്ചു തരാം മീൻ. അച്ഛന്മാർ ഇന്നലെ ഇട്ട കുപ്പിച്ചുകൊണ്ട് അത് ഇവിടെ കിടപ്പുണ്ട്. ഇപ്പം നോക്കാം, ഒന്നെങ്കിൽ ആമ, അല്ലെങ്കിൽ മീൻ, അല്ലെങ്കിൽ പാമ്പ്. ഇത്ര നേരം ഞങ്ങൾ വന്ന് കയറിയപ്പോഴത്തേക്ക് ഓടി കിടപ്പുണ്ടായിരുന്നു വരാല. ഇപ്പം കാണിക്കാവേ.
ഉണ്ടോ?
മീനുണ്ട്, വരാല അടി ഉടക്കി കിടക്കും.
ചത്തോ?
10
എത്ര നേരം ഓടുന്നുണ്ടായിരുന്നു?
ഇപ്പം ചത്തമുള്ളൂ, ലാസ്റ്റ് ജീവനായിരുന്നു. അടിയേടാ. ഇന്നലെ രാത്രി അടിച്ചിട്ട് ഐസായി പോയി, തണുത്ത വെള്ളത്തിൽ കിടന്നത്. വിഴുങ്ങി എയറെടുക്കാൻ പറ്റാണ്ട് ചത്തുപോയതാ. ഞങ്ങൾ വന്നപ്പോൾ ഓടുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു മീനിൻ്റെ സ്ട്രൈക്ക് കണ്ടിട്ട് അതിൻ്റെ പുറകെ പോയതാ. അപ്പോൾ നമ്മൾ കൂടിൻ്റെ അകത്ത് തെള്ളിക്ക് വേണ്ടി എടുത്ത് കൂടിൻ്റെ അകത്തൊന്നുമില്ല, കുപ്പിച്ചുകൊണ്ട് ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്.
അങ്ങോട്ടേക്കല്ലേ, അത് കാണിച്ചു കൊടുത്തേക്കണം.
ഇവണ്ടാ
കാണിച്ച് അത് കാണിച്ചു കൊടുത്തേ ക്യാമറ. ജീവനുണ്ടോ ഗായ്സ്? വിക്ടറി. നമ്മൾ പകലിട്ട ചൂണ്ടയിൽ എന്തോ അടിച്ച് കിടപ്പുണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. രാത്രിയിൽ നമ്മൾ വന്നതാണ്, നമ്മൾ പകലിട്ടിട്ട് പോയതാ. നോക്കട്ടെ, പറയാം. ഗായ്സ് ആണ് കിടക്കുന്നത് കണ്ടോ? കണ്ടോ കണ്ടോ അനങ്ങുന്നത് കണ്ടോ? കണ്ടോ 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 പോകുന്നുണ്ടോ? കണ്ടാ കാണാ, വലിയ വരാലാടാ, നല്ല ജീവനുണ്ടേ. ഊരി പോവാടാ, മിഴിയും കിടക്കുമായിരിക്കും അല്ലേ?
ഇതൊക്കെ വീണ് കിടക്കും.
ഇത് കണ്ടോ കിടക്കുന്നേ? അയ്യോ, ബ്രൈഡ് കയറി ചുറ്റിയേക്കുവാടാ.
മീനുണ്ടോ? ചെറുമീനാടാ?
എടാ ആമയാടാ.
ആമയാണോ?
ഞാനത് വെള്ളമാണ് ഇപ്പോൾ വരാലാണ്. അയ്യോ ഗായ്സ്,
കിളകാനാണ്ടോ? വെള്ളാമയോ? വായിക്കാതാണോ?
വായിക്കാത്തില്ല, കാലല്ല.
അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതെന്നെ എങ്ങനെ
ഉരുവിട് വലിച്ചു വിടടാ, കീറുവായിരിക്കും.
ഗായ്സ്? ആമയാ കയറി പിടിച്ച്.
അയ്യോ, ഇത്രയും ചെറുമീൻ മീനാണല്ലോ തലയിൽ. വെള്ളാമ
അമ്പട നഖത്തിൻ്റെ ഇടയ്ക്ക. ഗായ്സ് നമുക്കിവനെ രക്ഷിക്കണല്ലോ. എങ്ങനെ രക്ഷിക്കണം? മാന്തുമായിരിക്കുമല്ലടാ.
മാത്രം തോന്നുന്നു.
ആര് പറഞ്ഞു ആമ മാന്തും?
ആ വരാലേ
എന്നെയും
ഉരി വിടടാ, അല്ല എന്നാ ചെയ്യാൻ?
ഊരി ഇവിടെ വരണ്ട. ഇത് കണ്ടോ,
നല്ല ഒലിപ്പ് വിളിക്കടാ. കണ്ണി പൊട്ടി പോയാ പോട്ടെ
കണ്ണി പൊട്ടുമല്ല പ്രശ്നം, കൈ വേദന. കണ്ണി പൊട്ടത്തില്ല, ബ്രൈഡല്ലേ.
അല്ലേ? കുറെ മീൻ പോയി കളിച്ചിട്ട് മീൻ അടിക്കാൻ
ഇതന്നെ ഇടാ ഇതിനെ രക്ഷിക്കാൻ ഇല്ല, ഭയങ്കര ടൈറ്റ്.
നല്ല കുലുക്ക് വലിക്കേ എടുത്തോ.
ഇത് കണ്ടോ, ഇത് ബ്രൈഡേന്ന് കയറി പോവാ.
അതെന്നാന്നറിയോ, കറക്റ്റ് ആ നഖത്തേലാണ് കയറി ഉടക്കിയേക്കുന്നത്. What will be do man?
നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ അതേ കയറി ആമയുടെ കാലുടക്കി കിടക്കുമായിരുന്നു ഗൈസ്. പിന്നെ കുറേ നേരം നോക്കിയിട്ട് ഒരു രക്ഷയില്ലാഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആമയുടെ തലയ്ക്കും അപ്പുറം ഇപ്പുറം എല്ലാം പിടിച്ച് ഒരു തരത്തിൽ ആ കൊളുത്തൂരി അതിനെ റിലീസ് ചെയ്ത് വിടുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോൺ നമ്മൾ മടിയിൽ വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇതുപോലെയുള്ള ആമയും കാര്യങ്ങളൊക്കെ പാമ്പ് ഒക്കെ നമുക്ക് ഇത് സാധാരണയായിട്ട് കിട്ടുന്നതാണ്.
വള്ളത്തേ മീനുണ്ട്.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സമയമെടുപ്പിന് മീനില്ലായിരുന്നു.
ആമയാണോ?
അപ്പോൾ നമുക്ക് ആകപ്പാടെ ഒരു വരാൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ.
വള്ളത്തേ മീനുണ്ട്. മഞ്ഞക്കൂരിയോ? ആമ
പിന്നെ നമ്മൾ ഒന്നുകൂടെ കോർത്ത് ഇട്ടിട്ടുണ്ട്. ഇതിൽ നല്ല മീനോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഇനിയും ഇതുപോലത്തെ നല്ല വീഡിയോസ് ചെയ്യുന്നതായിരിക്കും.
മഞ്ഞ പനിയില്ല.
നല്ലയുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ ഇപ്പോൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോണം. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകൾ നമ്മൾ ഇടുന്നതായിരിക്കും. നമ്മുടെ ഭാഗത്ത് വെള്ളമൊക്കെ കുറഞ്ഞ് അത്യാവശ്യം മീനടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വേറെ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾക്കൊരു ഐഡിയ കിട്ടുമ്പോൾ അതങ്ങ് ചെയ്യും. അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ചാനൽ മറക്കാതെ ഫോളോ ചെയ്തോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.